Hi friends, welcome to Stories of Raihu. മാഷേ, എന്താ ഇങ്ങനെ മസിൽ പിടിച്ച് നടക്കണേ? സമ്മതിക്ക് മാഷെ എന്നെ ഇഷ്ടാന്ന്. ചുറ്റും കുട്ടികളോ സാറന്മാരോ ഉണ്ടെന്ന് നോക്കാതെ കൂവി വിളിച്ച് പിന്നാലെ നടക്കുന്നവളെ കാശി ഒന്ന് തുറച്ചു നോക്കി. എത്ര പറഞ്ഞാലും നാണമില്ലാതെ വീണ്ടും പിന്നാലെ കൂടും മോശം. പല്ലിനിടയിലിട്ട് അവൻ ആ ദേഷ്യം കടിച്ചു പിടിച്ച് നിയന്ത്രിച്ചു. പിറകെ ഒരു കൂസലുമില്ലാതെ നടന്നു വരുന്നുണ്ടവൾ. വൈശാലി എന്ന എല്ലാവരുടെയും വൈച്ചു. ഡിഗ്രി രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണവൾ. ഓയ് മാഷേ, ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് പോവാ മാഷേ. പിന്നിൽ നിന്ന് വീണ്ടും വിളിച്ചു കൂവുന്നത് കേൾക്കെ കാശിയുടെ ഞരമ്പുകളൊന്ന് വലിഞ്ഞു മുറുകി. മുഷ്ടി ചുരുട്ടി ദേഷ്യമടക്കി അവൻ സ്റ്റാഫ് റൂമിലേക്ക് കയറിപ്പോയി. നിനക്കൊന്ന് പറഞ്ഞിട്ട് പൊക്കൂടെ പെണ്ണെ? ഓ. കുനിഞ്ഞു നിന്ന് നെഞ്ചിൽ കൈവച്ച് കിതപ്പടക്കുന്ന മിത്ര എന്ന തന്റെ ഒറ്റ മിത്രത്തെ നോക്കി വൈച്ചു ഒന്ന് ഇളിച്ചു കാണിച്ചു. കാശി സാറിന്റെ നിഴൽ എവിടെ കണ്ടാലും അവൾ പിന്നാലെ പോകും. കൂടെ ഉള്ള മിത്രത്തെ അപ്പൊ മാത്രം അവൾ മറന്നുപോകും. നിനക്ക് കാശി സാറിന്റെ കയ്യിൽ നിന്ന് എപ്പോഴാ അടി വീഴുക എന്ന് പറയാൻ പറ്റില്ല കേട്ടോ പെണ്ണെ. പിള്ളേര് സാറുമാരും ഒക്കെ കേൾക്കുന്നുണ്ടെന്ന ബോധമെങ്കിലും ഉണ്ടായാൽ ഭാവിയിൽ ഒരു അടി കൊള്ളാതെ നോക്കാം. തോളിലൂടെ ചേർത്ത് പിടിച്ച് ക്ലാസ്സിലേക്ക് തിരികെ നടക്കുമ്പോൾ മിത്ര പറയുന്നത് കേട്ടെങ്കിലും മറുപടി ഒന്നും പറഞ്ഞില്ല അവൾ. അവളുടെ മനസ്സിൽ മുഴുവൻ അപ്പോ കാശിയായിരുന്നു. കാശിനാഥൻ എന്ന ഞങ്ങളുടെ കാശി സാർ, തന്റെ മാഷ്. എപ്പോഴാണ് ആ മുഖം മനസ്സിൽ കൂടിയതെന്നറിയില്ല. പക്ഷെ ഇപ്പോൾ ഈ ഹൃദയം തുടിക്കുന്നത് പോലും കാശിക്ക് വേണ്ടി മാത്രമാണ്. എന്റെ കണ്ണുകൾ ചുറ്റും പരതുന്നത് ആ ഒരാളെ കാണാൻ വേണ്ടി മാത്രമാണ്. പക്ഷെ തന്നിലേക്ക് വെറുപ്പോടെ അല്ലാതെ ഒരു നോട്ടം പോലും വീണിട്ടില്ല. തന്റെ നിഴൽവട്ടം കണ്ടാൽ ആ മുഖം കാർമേഘം വന്നു മൂടും. പിന്നാലെ വിളിച്ചു കൂവി പോകുമ്പോൾ ആ കണ്ണിൽ പോലും തന്നോടുള്ള വെറുപ്പ് കാണാറുണ്ട്. ഇളം പുഞ്ചിരിയോടെ മിത്രയുടെ കൂടെ ക്ലാസ്സിലേക്ക് കയറി. ക്ലാസ് കഴിഞ്ഞ് ബാഗും എടുത്ത് തിടുക്കത്തിൽ ഓടുന്ന വിച്ചുവിനെ നോക്കിയൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് അവൾക്ക് പിന്നാലെ ഇറങ്ങി മിത്ര. സാർമാർ ബൈക്ക് നിർത്തുന്ന വാഗയുടെ ചുവട്ടിലേക്ക് ഓടിയടുക്കുമ്പോൾ തന്നെ കണ്ടിരുന്നു ബൈക്കിൽ കയറുന്ന കാശിയെ. വേഗത്തിൽ അടുത്തേക്ക് ചെന്ന് ചാവി ഊരിയെടുത്ത് കിതപ്പടക്കി അവൾ. കാശി കണ്ണുകൾ ഇറുക്കി അടച്ചു കളഞ്ഞു. ലാസ്റ്റ് അവർ തനിക്ക് ക്ലാസ്സില്ല. ഈ മാരണത്തിന്റെ മുമ്പിൽ ചെന്ന് പെടാതിരിക്കാനാണ് വേഗം ഇറങ്ങിപ്പോരുന്നത്. എന്നാലും കൃത്യമായി അവൾ മുന്നിൽ വന്ന് ചാടും. എത്ര പറഞ്ഞാലും മനസ്സിലാകാത്തവൾ. മാഷെ പറ, എന്നെ ഇഷ്ടമാണോ മാഷിന്? കിതപ്പടക്കി ഉറക്കെ ചോദിക്കുന്നവളുടെ ശബ്ദം കേട്ട് പിള്ളേരൊക്കെ തിരിഞ്ഞു നോക്കി ചിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. കാശിക്ക് തന്റെ നിയന്ത്രണം തെറ്റുന്നുണ്ടായിരുന്നു. താൻ പഠിപ്പിക്കുന്ന കോളേജാണ്, മുമ്പിൽ നിൽക്കുന്നത് തന്റെ സ്റ്റുഡന്റും. പരിധി വിട്ട് പെരുമാറാത്തത് അതുകൊണ്ട് മാത്രമാണ്. ദേഷ്യത്തോടെ തന്നെ ഉറ്റുനോക്കുന്ന കണ്ണുകളിലേക്ക് നോക്കി അവൾ മനോഹരമായി പുഞ്ചിരിച്ചു. പറ മാഷേ. തനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ വൈശാലി? ശബ്ദമടക്കി ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴും അവൾ പുഞ്ചിരിക്കുകയാണ്. മാഷ് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാകും. കുറുമ്പൊളിപ്പിച്ച അവളുടെ ചിരിയോടെയുള്ള സംസാരം അവന്റെ ഉള്ളിൽ ദേഷ്യം നിറയ്ക്കുക മാത്രമാണ് ചെയ്യുന്നത്. പണക്കൊഴുപ്പിൽ ജീവിക്കുന്ന തനിക്കൊക്കെ കഴിച്ചിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറുമ്പോൾ ഇങ്ങനെ പലതും തോന്നും. പക്ഷെ എനിക്കതിന് സമയമില്ല. കാശിയുടെ വാക്കുകൾ നെഞ്ചിൽ വന്ന് തറയ്ക്കുമ്പോഴും അവൾ പുഞ്ചിരിയോടെ നിന്നു.
നിന്നെയൊക്കെ വീട്ടിൽ നിന്ന് അഴിച്ചു വിട്ടേക്കുവാണോടി ആണുങ്ങളുടെ നെഞ്ചത്തോട്ട് കയറാൻ? ദേഷ്യമടക്കാതെ പറയുന്നവനെ അവൾ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ടിരുന്നു. തന്നെ ഇമ ചിമ്മാതെ പുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്നവളെ കാശി ദേഷ്യത്തോടെ നോക്കി. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെയൊക്കെ ഉണ്ടാക്കിയവരെ പറഞ്ഞാ മതി. ദേഷ്യത്തോടെ അവളുടെ കയ്യിൽ നിന്ന് കീ വാങ്ങിച്ചിട്ട് ബൈക്ക് എടുത്ത് പോയി അവൻ. വൈച്ചുവിന്റെ കണ്ണൊന്നും നനഞ്ഞു. തന്നെ തിരഞ്ഞു വരുന്ന മിത്രയെ കാണെ കണ്ണൊന്ന് മുറുക്കെ ചിമ്മി തുറന്നവൾ ആ കണ്ണീരിനെ മറച്ചുകൊണ്ട് പുഞ്ചിരിച്ചു. മുഖത്ത് എടുത്തണിഞ്ഞ ചിരിയുമായി അവൾ വീട്ടിലേക്ക് നടന്നു. അകത്തേക്ക് കയറാതെ തെക്കേ തൊടിയിലെ അച്ഛനും അമ്മയും ഉറങ്ങുന്ന മണ്ണിലേക്ക് നോക്കുമ്പോൾ അത്രയും നേരം പിടിച്ചു നിർത്തിയ കണ്ണീര് ചാലിട്ടൊഴുകിയിരുന്നു. ഏത് നേരവും അവിടെ പോയി ഇരുന്നോളണം, വന്നിട്ട് ജോലി ചെയ്യടി. പഠിക്കാനെന്ന് പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങുമ്പോ എല്ലാ ജോലിയും ചെയ്താളാമെന്നൊക്കെ കെട്ടിലമ്മ വാക്ക് പറഞ്ഞിരുന്ന ആണല്ലോ. കാര്യം നടന്നപ്പോ നിനക്കിപ്പോ ജോലി ചെയ്യാനൊന്നും വയ്യേ? ചെറിയമ്മയുടെ വാക്കുകളിലെ ദേഷ്യം മനസ്സിലാക്കിയപ്പോ കണ്ണു തുടച്ച ആ വലിയ വീടിന്റെ അകത്തേക്ക് നടന്നു അവൾ. തനിക്കായി തന്ന അടുക്കളയോട് ചേർന്നുള്ള ഒരു കുഞ്ഞു മുറിയിലേക്ക് കയറുമ്പോൾ അവൾ തികച്ചും മറ്റൊരു വൈശാലിയായിരുന്നു. കുറുമ്പും കുസൃതിയും ഒന്നുമില്ലാത്ത, ഒരുപാട് വേദനകൾ ഉള്ളിലൊതുക്കി പുഞ്ചിരിക്കാൻ പോലും മടിക്കുന്ന ഒരുവൾ. ആ വലിയ വീട്ടിലെ പണികളിലേക്ക് തിരിയുമ്പോൾ അവളുടെ ഉള്ളം വിതുമ്പുന്നുണ്ടായിരുന്നു. തനിക്ക് അഞ്ചു വയസ്സുള്ളപ്പോഴാണ് അച്ഛനും അമ്മയും മരിക്കുന്നത്. അന്ന് തൊട്ട് തന്നെ നോക്കി വളർത്തിയത് ചെറിയച്ഛനും ചെറിയമ്മയുമാണ്. വളർന്നു തുടങ്ങിയപ്പോൾ താനൊരു ബാധ്യതയാകുമെന്ന ഭയത്തിൽ ആണെന്ന് തോന്നുന്നു താൻ അവർക്ക് വീട്ടുജോലിക്കാരിയായി മാറിയത്. ഡിഗ്രിക്ക് പഠിക്കാൻ പോകാൻ ചോദിച്ചപ്പോഴാണ് തനിക്ക് ജോലിക്കാരി വേഷം ചാർത്തപ്പെട്ടത്. ഏതോ ഓർമ്മയിൽ മുഴുകി നിൽക്കുമ്പോ ചരിഞ്ഞുപോയ ചീനിച്ചട്ടിയിൽ നിന്നും കയ്യിലേക്ക് ചൂടുള്ള എണ്ണ മറിഞ്ഞു. ആ വേദന കൊണ്ട് പിടയുമ്പോഴും ഒറ്റപ്പെടൽ അവളെ അതിനേക്കാൾ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. തനിക്ക് വേണ്ടി വേവലാതിയോടെ അടുത്തേക്ക് ഓടി വരാനും പൊള്ളിയ കൈകൾക്ക് ആശ്വാസമേകാനും ആരുമില്ലെന്നുള്ളത് അവളെ മുറിവേൽപ്പിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് ഒരു ദിവസം വെറുക്കപ്പെടുന്നതും പരിഗണിക്കാൻ ആരുമില്ലാതാകുന്നതും വല്ലാത്തൊരു നോവാണ്. പൊള്ളിയടർന്ന കയ്യിൽ പേസ്റ്റ് തേച്ച് കട്ടിലേക്ക് തല ചായ്ച്ച് നിലത്തിരിക്കുമ്പോൾ കണ്ണുനീര് ചാലിട്ടൊഴുകിക്കൊണ്ടിരുന്നു. കയ്യിലെ മുറിവുണങ്ങും വരെ പിന്നെ അവൾ കോളേജിലേക്ക് പോയില്ല. ആ ദിവസങ്ങളിലൊക്കെ കാശിയുടെ കണ്ണുകൾ തന്റെ നിഴൽവെട്ടം കണ്ടാൽ ഓടിയണയുന്ന ഒരുവൾക്കായി പരതുന്നുണ്ടായിരുന്നു. മാഷേ എന്ന ആ വിളിക്കായി അവൻ കാതോർത്തുകൊണ്ടിരുന്നു. കാശിയുടെ കണ്ണും മനസ്സും മെയ്യും ഒരുപോലെ അവളെ കാണാൻ ആഗ്രഹിച്ചു തുടങ്ങിയപ്പോ അവൻ മിത്രയെ ചെന്ന് കണ്ടു. എന്താടോ തന്റെ കൂട്ടുകാരിയെ കാണാറില്ലല്ലോ ഇപ്പോ? മിത്രയുടെ കണ്ണുകൾ വിടരുന്നതും പിന്നെ നേർമയിൽ പുഞ്ചിരിക്കുന്നതും അവൻ ജാള്യതയോടെ നോക്കി. അങ്ങേയറ്റം വെറുപ്പ് കാണിച്ചിരുന്നവളെയാണ് അന്വേഷിക്കുന്നത്. ഞാൻ അവളെ കാണാത്തോണ്ട്. ആദ്യമായി കാശി തന്റെ ഒരു വിദ്യാർത്ഥിക്ക് മുമ്പിൽ പതറി. അവളെ വിളിച്ചിട്ട് കിട്ടിയില്ല. എന്താ പറ്റിയതെന്ന് അറിയില്ല. ഇന്ന് അവളുടെ വീട്ടിലേക്കൊന്ന് പോയി നോക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ആക്കിയൊരു ചിരി ചുണ്ടിൽ പടർന്നുവെങ്കിൽ മുമ്പിൽ നിൽക്കുന്നത് തന്റെ അധ്യാപകനാണെന്ന ഓർമ്മയിൽ മിത്ര കാര്യമായി തന്നെ മറുപടി നൽകി.
ഞാനും പോന്നേട്ടേടോ? വിക്കലോട് ചോദിക്കുമ്പോൾ അവളെ തനിക്കിനിയും കാണാതിരിക്കാൻ കഴിയില്ലെന്ന് അവന്റെ മനസ്സ് മുറവിളി കൂട്ടുന്നത് അവന് തന്നെ കേൾക്കാമായിരുന്നു. വൈകുന്നേരം മിത്രയുടെ കൂടെ ആ വലിയ വീടിന്റെ പടികൾ കടക്കുമ്പോൾ കാശിയുടെ കണ്ണുകൾ അവൾക്കായി ചുറ്റും പരതിക്കൊണ്ടിരുന്നു. നിനക്ക് എന്നും അവിടെ പോയി ഇരുന്നില്ലെങ്കിൽ ഉറക്കം വരില്ലേ? ഈ പണിയൊക്കെ ആര് ചെയ്യുമെന്ന് വിചാരിച്ചാ അവിടെ പോയി ഇരിക്കുന്നത്? ആരുടെ ശകാരം നിറഞ്ഞ വാക്കുകൾ കേൾക്കെ അവന്റെ കാലുകൾ ആ ഭാഗത്തേക്ക് സ്വയം അറിയാതെ ചലിച്ചിരുന്നു. അസ്ഥിത്തറയ്ക്ക് മുമ്പിൽ കണ്ണു നിറഞ്ഞിരിക്കുന്ന വൈശാലിയെ അവൻ വിശ്വാസം വരാത്തതുപോലെ വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടിരുന്നു. മുഖത്തും കണ്ണിലും വേദന നിറഞ്ഞ് താൻ ഇന്നോളം കണ്ടിട്ടില്ലാത്ത മറ്റൊരു വൈശാലി. വേദനയോടെ മുഖം ചുളിച്ച് നിലത്തുനിന്നും എണീക്കുന്നവളുടെ കയ്യിലെ പൊള്ളിയടർന്ന പോലെ ഉള്ള മുറിവുകൾ കാണെ കാശിയുടെ നെഞ്ചം ആദ്യമായി അവൾക്ക് വേണ്ടി പിടഞ്ഞു. ബാക്കിയുള്ളവന്റെ തലയിൽ കൊണ്ടിട്ടിട്ട് തന്തയും തള്ളയും കുഞ്ഞിലെ അങ്ങ് പോയി. മറ്റുള്ളവരുടെ ചിലവിൽ ജീവിക്കുമ്പോൾ പറയുന്നത് പോലൊക്കെ ചെയ്യേണ്ടി വരും. കെട്ടിലമ്മ ഒന്ന് വേഗം ഇങ്ങോട്ട് വരാമോ ആവോ? തൊണ്ടയിൽ വന്ന് തടഞ്ഞ കരച്ചിൽ ചീളുകൾ അവൾ കുടിനീരിറക്കിക്കൊണ്ട് തടഞ്ഞു നിർത്തി. മുമ്പിലേക്ക് നടക്കാൻ ഒരുങ്ങിയവളുടെ മുമ്പിൽ തടസ്സം പോലെ നിൽക്കുന്ന ആളിലേക്ക് അവളൊന്ന് മുഖമുയർത്തി നോക്കി. വേദനയാൽ ഉറ്റുനോക്കുന്ന തനിക്ക് പ്രിയപ്പെട്ട രണ്ടുപേർ. താൻ ഇന്നോളം കെട്ടിയ മുഖംമൂടി അവർക്ക് മുമ്പിൽ അഴിഞ്ഞു വീണത് സഹിക്കാൻ കഴിയാതെ അവൾ ഏങ്ങിപ്പോയി. കാശി സഹിക്കാൻ കഴിയാതെ വേദനയാൽ തിരിഞ്ഞു നടന്നിരുന്നു. താൻ ഒരിക്കൽ പറഞ്ഞുപോയ വാക്കുകൾ ഓർത്ത് അവന്റെ ഉള്ളം സ്വയം പഴിച്ചുകൊണ്ടിരുന്നു. മിത്ര കണ്ണീരോടെ വന്ന് ചേർത്ത് പിടിക്കുമ്പോൾ ചായാനൊരു തോളു കിട്ടിയ പോലെ അവൾ ആർത്ത് കരഞ്ഞുപോയി. പൊള്ളിയ കയ്യിൽ പഴുപ്പ് പടർന്നു തുടങ്ങിയത് കാണെ മിത്രയുടെ കണ്ണുകൾ തന്റെ കൂട്ടുകാരിക്കു വേണ്ടി ഒഴുകിക്കൊണ്ടിരുന്നു. ആലിപ്പെണ്ണേ! വയറ്റിൽ ചുറ്റിയ കൈകൾക്കൊപ്പം കാതിൽ പതിഞ്ഞ പ്രണയം നിറഞ്ഞ ആ വിളിയിൽ ഓർമ്മകളിൽ നിന്ന് ഞെട്ടിയ പോലെ അവൾ ഒന്ന് പിടഞ്ഞു. പുറത്തേക്ക് അമർന്നു നിൽക്കുന്ന കാശിയുടെ നെഞ്ചിലേക്ക് അവളൊന്നു കൂടെ ചേർന്നു. ഇളം ചിരിയോടെ പുറത്തേക്ക് മിഴിനട്ട് നിന്നു. കാശിയുടെ ആലിപ്പഴം എന്താ ഓർക്കുന്നേ? അന്ന് തന്നെ വീട്ടിൽ പറഞ്ഞ് പിറ്റേന്ന് അച്ഛനെയും അമ്മയെയും കൊണ്ട് അവളുടെ വീട്ടിൽ പോയി കല്യാണം ആലോചിക്കുമ്പോൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് നിറഞ്ഞു ചിരിക്കുന്നവൾ ആർക്കും കടക്കാൻ കഴിയാത്ത അത്രയും ആഴത്തിൽ തന്റെ മനസ്സിൽ സ്ഥാനം നേടിക്കഴിഞ്ഞിരുന്നു. ഒന്നും വേണ്ടാതെ അവളെ മാത്രം തന്നേക്കാൻ പറഞ്ഞതുകൊണ്ടാണെന്ന് തോന്നുന്നു അവളുടെ ചെറിയമ്മയ്ക്കും ചെറിയച്ഛനും പൂർണ്ണ സമ്മതമായിരുന്നു. ഇന്ന് ഞാൻ എൻ്റെ ആലിപ്പഴത്തിനെ താലി ചാർത്തി ഈ കാശിനാഥന്റെ മാത്രമാക്കി. കഴുത്തിൽ അമർന്നു നീളുന്ന അവന്റെ ചുണ്ടുകളുടെ നനവ് മേലാസകലം അവളിൽ കുളിര് പടർത്തിയിരുന്നു. തല വെട്ടിച്ച് തിരിഞ്ഞു നിന്ന് ശക്തിയിൽ അവനെ കെട്ടിപ്പിടിച്ചു അവൾ. കാശിയുടെ നേർത്ത ചിരിയൊച്ച കാതിൽ കേൾക്കുന്നതിനൊപ്പം അവന്റെ കൈകളിൽ തന്നെ കോരിയെടുക്കുന്നതും അവൾ അറിയുന്നുണ്ടായിരുന്നു. ആ ഷർട്ടിന്റെ കോളറിൽ തെരുത്തു പിടിച്ച് ആ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിക്കുമ്പോൾ അവളുടെ കവിളുകൾ ചുവപ്പ് പടർന്നിരുന്നു. പതിയെ ബെഡിലേക്ക് കിടത്തി തന്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് തന്നിലേക്ക് ചായുന്നവനെ അവൾ ശക്തിയിൽ തന്നിലേക്ക് വലിച്ചു ചേർത്തു.
അവന്റെ അധരങ്ങൾ നെറ്റിയിലും കൺപോളകൾക്കു മുകളിലും നാസികത്തുമ്പുകളിലും കവിളുകളിലും കൊതിയോടെ ഏറെ പ്രണയത്തോടെ മുത്തിക്കൊണ്ടിരുന്നു. പതിയെ അവന്റെ വിരലുകൾ അവളുടെ ചുണ്ടിൽ അമർത്തി ഒന്ന് തടവിക്കൊണ്ട് സമ്മതത്തിനെന്ന പോലെ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആ കണ്ണുകൾ പിടയ്ക്കുന്നതും കവിളിണകൾ ചുമക്കുന്നതും ഉറ്റുനോക്കിക്കൊണ്ട് ചുണ്ടിലോട്ട് അമർത്തി തടവി കീഴ്ചുണ്ട് വിടർത്തിക്കൊണ്ട് അവൻ ആ ചുണ്ടിനെ തന്റെ ചുണ്ടുകൾ കൊണ്ട് പൊതിഞ്ഞെടുത്തു. ഉടയാടകൾ അഴിഞ്ഞു വീഴുന്നതും നേർത്ത നോവ് നൽകി അവൻ തന്നിലേക്ക് ആഴ്ന്നിറങ്ങുന്നതും അവൾ മറ്റൊരു ലോകത്തിൽ എന്ന പോലെ അറിഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ കൺകോണിൽ പൊടിഞ്ഞ നീർത്തുള്ളിയെ അവൻ അവന്റെ ചുണ്ടുകൾ കൊണ്ട് ഒപ്പിയെടുത്തു. ഏതോ നിമിഷത്തിൽ അവൻ അവളിലേക്ക് തന്നെ തളർന്നു വീണു. അവളുടെ മാറിൽ ഒന്ന് അമർത്തി മുത്തിക്കൊണ്ട് അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. എന്റെ ആലിപ്പഴത്തിനെ ഒത്തിരി വേദനിപ്പിച്ചോ നിന്റെ മാഷ്? അവന്റെ ചോദ്യം കേൾക്കെ അവളുടെ കവിളിലേക്ക് ചുവപ്പ് ഇരച്ചു കയറിയിരുന്നു.